Hello everyone, Malayalam media dot ലൈവിന്റെ entertainment ന്യൂസിലേക്ക് സ്വാഗതം. മലയാളം ബിഗ് ബോസ് ഷോയിലൂടെ ഏറ്റവും ജനപ്രീതി നേടിയ കോമ്പിനേഷനായിരുന്നു പേളിയുടെയും ശ്രീനിഷിന്റെയും. ഇരുവരും പുറത്തിറങ്ങിയതിനു ശേഷം വിവാഹിതരാവുകയും ഇപ്പോൾ കുടുംബജീവിതം നയിക്കുകയും ചെയ്യുകയാണ്. അത്തരത്തിൽ ഇനിയൊരു ജോഡിയെ ബിഗ് ബോസിൽ കാണാനാകുമോ എന്ന ആരാധകരുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമായിരുന്നു ബിഗ് ബോസ് സീസൺ സിക്സിലെ അർജുനും ശ്രീതുവും. ഷോയിൽ നിൽക്കുന്ന സമയത്ത് ഇരുവരും പ്രണയത്തിലാണെന്ന തരത്തിലുള്ള നിരവധി വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇതൊന്നും സത്യമല്ലെന്നും തങ്ങൾ ഉറ്റ സുഹൃത്തുക്കളുമാണെന്നാണ് അർജുനും ശ്രീതുവും പറയുന്നത്. ഇപ്പോഴത്തെ ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയതിനു ശേഷം ഇരുവരും ഒരുമിച്ച് അഭിനയിച്ച ഒരു പരസ്യത്തിന്റെ ബിഹൈൻഡ് the scenes ആണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ശ്രീജുന്റെ പരസ്യത്തിന് വേണ്ടി അവർക്ക് മേക്കപ്പ് ചെയ്ത മീര മാക്സ് ആണ് ഈ വീഡിയോ ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. അർജുനെയും ശ്രീതുവിനെയും മേക്കപ്പ് ചെയ്യുന്നതും ഷൂട്ടിനിടയിൽ സംഭവിച്ചതുമായ നിരവധി ശകലങ്ങളാണ് വീഡിയോയിലുള്ളത്. അതേസമയം വീഡിയോയിൽ അർജുന്റെയും ശ്രീതുവിന്റെയും നോട്ടത്തെയും മറ്റുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നത്. ബിഗ് ബോസിനകത്തുണ്ടായിരുന്നപ്പോൾ കണ്ണുകൾ കൊണ്ട് ഇരുവരും കഥ പറഞ്ഞതുപോലെ എന്തൊക്കെ ഇപ്പോഴും പറയുന്നുണ്ടെന്നാണ് ആരാധകരുടെ പക്ഷം. കൂടാതെ ബിഗ് ബോസിൽ ഇരുവരും തമ്മിലുണ്ടായിരുന്ന ക്യൂട്ട് ഫൈറ്റ്സും ഇതിൽ കാണാം. എന്തായാലും വീഡിയോ ശ്രീജുൻ ആരാധകർ ആഘോഷിക്കുകയാണ്. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ ഏറ്റവും കൂടുതൽ ആരാധകരെ സ്വന്തമാക്കിയ ജോഡിയാണ് അർജുനും ശ്രീതുവും. തുടക്കത്തിൽ ഇരുവരും തമ്മിൽ അത്ര വലിയ സൗഹൃദമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ പതിയെ ഇവർ പോലും അറിയാതെ ഇവരുടെ സൗഹൃദം വളരുകയും അത് ആരാധകർ ഇരുകൈയും നീട്ടി സ്വീകരിക്കുകയുമായിരുന്നു. ശ്രീജുൻ എന്ന പേരിലായിരുന്നു ഇരുവരെയും ആരാധകർ ആഘോഷിച്ചത്. ഒരുപക്ഷെ ജാസ്മിൻ ഗബ്രി കോംബോയേക്കാൾ ഷോയിൽ സ്വീകാര്യത ലഭിച്ചതും ഇവർക്ക് തന്നെ. വളരെ സ്വാഭാവികമായിട്ടാണ് ഇരുവർക്കുമിടയിൽ സൗഹൃദമുണ്ടായതെന്നും അതിനാലാണ് വിമർശനങ്ങൾ കുറഞ്ഞതെന്നുമാണ് ആരാധകർ ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം ഇരുവരും തമ്മിൽ പ്രണയത്തിലാണോ എന്ന സംശയം ആരാധകർക്കുമുണ്ട്. ബിഗ് ബോസിന് ശേഷവും തങ്ങളുടെ ബന്ധം അതുപോലെ തന്നെ നിലനിർത്തുന്ന അർജുനും ശ്രീതുവും വിവാഹത്തിലൂടെ ഒന്നിക്കണമെന്ന് ആഗ്രഹിക്കുന്ന പ്രേക്ഷകരും നിരവധിയാണ്. പല പ്രേക്ഷകരും തങ്ങളുടെ ആഗ്രഹം പരസ്യമായി തന്നെ പറയുകയും ചെയ്തിട്ടുണ്ട്. രണ്ടുപേരും പ്രണയിച്ച് വിവാഹിതരായാൽ അത് കിടിലൻ ജോഡിയാകുമെന്ന കമന്റുകളൊക്കെ ഇരുവരും ഒന്നിച്ചുള്ള വീഡിയോകൾക്ക് എത്താറുണ്ട്. അതേസമയം ഇപ്പോൾ ആരാധകരുടെ കാത്തിരിപ്പ് മുഴുവനും ഇവർ ഒരുമിച്ചെത്തുന്ന വീഡിയോസിന് വേണ്ടിയാണ്.